ശ്രീനാരായണ ഗുരുദേവൻ്റെ കൃതികളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് ജനനി നവരത്ന മഞ്ജരി. ആ പേര് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഇതൊരു ദേവീ സ്തുതി മാത്രമാണ് എന്നാണ്. എന്നാൽ ആ കൃതിയിലൂടെ നമ്മൾ സൂക്ഷ്മമായി സഞ്ചരിക്കുമ്പോൾ, മുൻവിധികളില്ലാതെ സഞ്ചരിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും ശുദ്ധമായ ബ്രഹ്മവിദ്യ പ്രതിപാദിക്കുന്ന ഒരു കൃതിയാണ്. അവിടെ ഒരു സാധകൻ, ഒരു അന്വേഷകൻ, അന്വേഷകൻ്റെ ചില ചോദ്യങ്ങൾ നമുക്കവിടെ കാണാൻ പറ്റും. അവിടെ ഒരു സാധകൻ ചോദിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു മുമുക്ഷു ചോദിക്കുകയാണ്, ചിന്നാഭിയിൽ ത്രിപുടി എന്നാണ് അറുംപടി കലർന്ന് ആറിടുന്നു ജനനി. ഈ ചിന്നാഭിയിൽ, നാഭി എന്ന് പറയുന്നത് എല്ലാത്തിൻ്റെയും കേന്ദ്രമാണ്, കേന്ദ്രബിന്ദുവാണ്. ഇവിടെ ചിന്നാഭി ചിത്ത് ചൈതന്യമാണ്, പരബ്രഹ്മ സ്വരൂപമാണ്. എല്ലാത്തിനും കേന്ദ്രമായിരിക്കുന്ന ഈ നാഭിയിൽ എന്നാണ് ഈ ത്രിപുടി അറുന്നത്. ജ്ഞാനം, ജ്ഞേയം, ജ്ഞാതാവ്, ഇതാണ് ത്രിപുടി. വേദാന്തത്തിൽ വളരെ പ്രസിദ്ധമായ ഒന്നാണ്. ഒന്നിനെക്കുറിച്ച് നമുക്കറിയണമെങ്കിൽ ഇതാവശ്യമാണ്. ഈ ത്രിപുടി എന്നാണ് പരിപൂർണമായി അറുന്നത്, ഇല്ലാതായി പോകുന്നത്. അപ്പോൾ മാത്രമാണ് ഈ പരബ്രഹ്മ സ്വരൂപത്തിൽ, അല്ലെങ്കിൽ നമ്മളുടെ സ്വരൂപം അതാണ് എന്നറിഞ്ഞ് നമുക്ക് ലയിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അതെന്ന് സംഭവിക്കും എന്നാണ് ചോദിക്കുന്നത്. ചോദ്യം വളരെ ലളിതമാണെന്ന് തോന്നുമ്പോഴും അതിൻ്റെ ആഴം, അതിൻ്റെ പരപ്പ് നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ടതാണ്. അത്രമാത്രം നമ്മുടെ ഭൗതികമായിട്ടുള്ള ജീവിതത്തിലെ സുഖദുഃഖങ്ങൾ വിശകലനം ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് ഇതിൻ്റെ ഒരു കാഠിന്യം, ഇതിൻ്റെ ഒരു ഭയാനകത തിരിച്ചറിയാൻ പറ്റുന്നത്. ഒരുപക്ഷേ നമ്മളുടെ ചിന്താരഹിതമായ ജീവിതത്തിൽ ഇതിന് പ്രസക്തി ഉണ്ടാകണമെന്നില്ല. ചിലർക്ക് ഭൗതികമായിട്ടുള്ള ചിന്തകളിലാണ് താല്പര്യം, മറ്റുള്ളതെല്ലാം ഇല്ല എന്നുള്ള സങ്കല്പവുമാണ്. തീർച്ചയായും അങ്ങനെ ഉള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ടല്ല ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ മഹർഷിമാർ പറഞ്ഞു വച്ചിട്ടുള്ളത്. ആരാണോ ആത്യന്തികമായി ഈ സംസാര ദുഃഖത്തിൽ നിന്ന് നിവൃത്തി നേടുവാൻ വേണ്ടി പുറപ്പെടുന്നത് അവർക്ക് വേണ്ടിയിട്ടാണ്. അത് കുറച്ച് കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് ആ ഒരു തലത്തിലേക്ക് എത്തിപ്പെടുവാൻ സാധിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ ഉപരിപ്ലവമായ രീതിയിൽ നടന്ന് നമ്മുടെ സമയം കഴിച്ച് പോകും. അതൊരു തീരാ നഷ്ടമാണ് എന്നുകൂടി മഹർഷിമാർ നമ്മൾക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ത്രിപുടിയെ നമുക്ക് ഇല്ലാതാക്കേണ്ടിയിരിക്കുന്നു. ഇത് എന്നാണ് എനിക്ക് സാധിക്കുന്നത് എന്ന് ജഗജ്ജനനിയായ അമ്മയോട് ചോദിക്കുകയാണ്. അമ്മ എല്ലാം കൊടുക്കുന്നവളാണ്. ജ്ഞാനവും അതുപോലെ തന്നെ ഭൗതികമായിട്ടുള്ള സുഖദുഃഖങ്ങളും എല്ലാം ഉണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ ശിവഗിരിയിൽ ശാരദാ ദേവിയെ പ്രതിഷ്ഠിക്കുമ്പോൾ അവിടെ പ്രത്യേകിച്ച് ഒരു പൂജാവിധാനം ഗുരു പറഞ്ഞിട്ടില്ല. താന്ത്രിക രീതിയിലുള്ള പ്രതിഷ്ഠയുമല്ല, മറിച്ച് അവിടെ ജ്ഞാനത്തിനാണ് പ്രാധാന്യം. ഗുരു പറഞ്ഞു, അവിടെ പ്രാർത്ഥിച്ചാൽ മതി, ശാരദയ്ക്ക് വേറെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ ശിവഗിരി മഠത്തിൽ പോകുമ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇത്രയും മനോഹരമായ ഒരു ക്ഷേത്രം, അതിനു ചുറ്റും വെള്ളമണൽ വിരിച്ചിരിക്കുകയാണ്. ശ്രീകോവിലിനകത്ത് വീണ്ടും ഒരു മനോഹരമായിട്ടുള്ള തടിയിൽ പണിത ഒന്നേ കാണാൻ പറ്റും. ചുറ്റും കണ്ണാടികൾ വിവിധ നിറങ്ങളോടുകൂടിയ ജനലുകൾ കൊടുത്തുകൊണ്ടാണ് നൂതനമായ ഒരു ക്ഷേത്ര സങ്കല്പം ഗുരു കൊടുത്തിരിക്കുന്നത്. ഈ ഓരോന്നിനും ഓരോ അർത്ഥമുണ്ട്. ശാരദയുടെ കയ്യിൽ പുസ്തകം, അതേപോലെ തന്നെ ഒരു കിളി, അമൃതകുംഭം, അതേപോലെ വരദം, കൈ എപ്പോഴും വരദാനങ്ങൾ കൊടുക്കുന്ന, ഇങ്ങനെ നാല് കൈയോട് കൂടിയതാണ്. ആ ദേവിയുടെ കയ്യിൽ അമൃതകുംഭം എന്ന് പറയുന്നത് ശരിക്കും ഈ നമ്മളുടെ ആത്മസാക്ഷാത്കാരത്തിൽ നിന്ന് ലഭിക്കുന്ന ആ ആത്യന്തികമായിട്ടുള്ള സുഖ സ്വരൂപമാണ്. അങ്ങനെ അവിടെ ബാഹ്യമായിട്ടുള്ള ഒരു കാലദേശങ്ങളുടെ ഉള്ളിൽ നിൽക്കുന്ന ഒരു ദേവതയെ അല്ല ഗുരു പ്രതിഷ്ഠിച്ചത്, മറിച്ച് ഈ കാലത്തെ എല്ലാം വിഴുങ്ങി നിൽക്കുന്ന ആ പരബ്രഹ്മ സ്വരൂപത്തെയാണ്. അങ്ങനെ ഉള്ള ആ ഒരു ശാരദയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ശുദ്ധമായ ബ്രഹ്മവിദ്യ ഗുരു ജന്നി നവരത്ന മഞ്ജരിയിലൂടെ ലോകത്തിന് സംഭാവന ചെയ്തിരിക്കുകയാണ്. തീർച്ചയായും സാധാരണ ഒരു ദേവതാ സങ്കല്പത്തിൽ നിന്ന് കാലദേശാധിവർത്തിയായ ആ ഒരു ചൈതന്യത്തിലേക്ക്, ആ പരബ്രഹ്മ സ്വരൂപത്തിലേക്ക് നമ്മൾക്കും എത്തിച്ചേരുവാനായിട്ട് സാഹചര്യം ഉണ്ട്. നമ്മളതിനുവേണ്ടി പരിശ്രമിക്കുക.
Sandhyadeepam.